മുൻ സർക്കാർ പ്ലീഡർ പിജി മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി വിധി പറയാൻ മാറ്റി. വെള്ളിയാഴ്ചയാണ് വിധി പറയുന്നത്. കേസ് ഡയറി അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കി. എസ് ശ്രീകാന്ത് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, എന്താണ് വിശദാംശങ്ങൾ?
ഈ പീഡനക്കേസുമായി ബന്ധപ്പെട്ട മുൻ സർക്കാർ പ്ലീഡർ പിജി മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ സർക്കാരിന്റെ അഭിപ്രായം തേടുകയും ചെയ്തിരുന്നു കോടതി. ശേഷം ഇന്നിപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം അതിന്റെ കേസ് ഡയറി കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്. ഇതുകൂടി പരിശോധിച്ച ശേഷമാണ് ഇനി വിധി പറയാൻ പോകുന്നത്. വെള്ളിയാഴ്ച കേസിൽ വിധി പറയും എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റിസ് പി ഗോപിനാഥിന്റെ ബെഞ്ചാണ് കേസിൽ വിധി പറയാൻ പോകുന്നത്. പരാതിക്കാരി ഈ വിഷയത്തിൽ ചില ഒത്തുതീർപ്പ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഇത് അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നു എന്ന ആക്ഷേപം കോടതിയിൽ ഉന്നയിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കോടതി കേസ് ഡയറി വിളിച്ചു വരുത്തിയതും അത് പരിശോധിക്കാൻ ഒരുങ്ങുന്നതും. വെള്ളിയാഴ്ച എന്തായാലും പിജി മനുവിന് മുൻകൂർ ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്ന് വ്യക്തമാകും.
എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.